ഹായ് ഹലോ, ഇതാ രാവിലത്തെ പാലും മുട്ടയൊക്കെ എത്തിയിട്ടുണ്ട്. പഴം പുഴുങ്ങിയതും മുട്ട പുഴുങ്ങിയതും പാലുമാണ് രാവിലെ ഒരു 6 മണി 6:30-ന്റെ ഉള്ളിലായിട്ട് ഇത് കൊണ്ടുവരിക. കണ്ടില്ലേ, ഒരു കപ്പ് പാലാണ് ഉണ്ടാവുക. രാവിലെ ചെറിയൊരു മഞ്ഞൊക്കെ ഉണ്ട്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. നല്ലൊരു ക്ലൈമറ്റാണ്. ഇതാ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് വെള്ളപ്പമാണ്. ഞാൻ പാലും മുട്ടയൊക്കെ കഴിച്ചിട്ട് ട്രീറ്റ്മെൻറ്റിന് പോവും. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വരുമ്പോഴേക്കും ചായയൊക്കെ എത്തിയിട്ടുണ്ടാവും. ചായക്കുന്ന് വെള്ളപ്പത്തിലേക്ക് കറി ഇന്ന് മുട്ടക്കറിയാണ്. പിന്നെ ചായ. ഇതാ ഇതൊരു 10 മണി സമയത്ത് തരുന്ന എന്തെങ്കിലും ഒരു ഫുഡുണ്ടാവും. ഇത് ഇന്ന് ഓട്സാണ് തോന്നുന്നു. ഓട്സ് ഓരോ ദിവസം ഓരോ ഒന്നായിരിക്കും കേട്ടോ. അതെല്ലാതും ചേഞ്ച് ആവുമേ. ഉച്ചക്കത്തെ ഭക്ഷണം എത്തിയിട്ടുണ്ട്. ഇന്ന് നെയ്ച്ചോറാണ് കേട്ടോ. നെയ്ച്ചോറും നെയ്ച്ചോറിലേക്ക് എന്താ കറി നോക്കട്ടെ. ബീഫ് കറിയാണ്. ബീഫ് കറിയാണ് ഇന്ന്. ബീഫും നെയ്ച്ചോറുമാണ്. ഉണ്ടല്ലേ, ബീഫ് കറിയാണ്. അതിലേക്ക് ഉള്ളി സാലഡ് ഉണ്ട്. ഉള്ളിയും ക്യാരറ്റൊക്കെ തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ള സാലഡുണ്ട്. ഇത് കണ്ടില്ലേ, ഇന്ന് ഇതേ കണ്ടോ ഒരാൾ ഭക്ഷണം കഴിക്കുന്ന ടൈമിൽ ബേക്കറി എടുത്ത് കഴിക്കണേ. നമ്മളെ ഈശുക്കുട്ടിയാണത് കേട്ടോ. എൻ്റെ മൂത്ത മോളാണ്. ഇത് കണ്ടോ, ഞാൻ ഭക്ഷണം കഴിക്കുകയാണ്. ജ്യൂസ് എത്തിട്ടോ. 3 മണി നേരത്താണ് കേട്ടോ ജ്യൂസ് കൊണ്ടുവരിക. ഇന്ന് എന്ത് ജ്യൂസാണ് നോക്കട്ടെ. ഇന്ന് മാംഗോ ജ്യൂസാണ് കേട്ടോ. ഓരോ ദിവസവും എല്ലാതും ചേഞ്ച് ആവും കേട്ടോ. ജ്യൂസും ഓരോ ദിവസവും ഓരോരോ ജ്യൂസായിരിക്കും. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും ജ്യൂസ് എത്തിയിട്ടുണ്ടാവും. ഇത് കണ്ടോ, നല്ല വെയിലാണ് കേട്ടോ ഇപ്പോൾ ഈ ടൈമിലൊക്കെ. ഇനി കുറച്ച് കഴിഞ്ഞാൽ നല്ല മഴയും ഇടിയാവും. അങ്ങനെയാണ് ഇപ്പോൾ ക്ലൈമറ്റൊക്കെ പെട്ടെന്ന് ചേഞ്ച് ആവും. 4 മണിക്കുള്ള ചായ എത്തിട്ടോ. ഇന്ന് ചായക്ക് എന്താ കടി ഉണ്ട് നോക്കട്ടെ. ഇന്ന് അടയാണ് കേട്ടോ. ചായ അടയാണ് ഇന്ന്. ഓരോ ദിവസവും ചായക്കുള്ള കടിയും മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇന്ന് ചായക്ക് അടയാണ്. കണ്ടില്ലേ, ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആവണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ. ഇന്നൊരു 5 മണി സമയത്ത് കൊണ്ടുവരുന്ന സാലഡാണ് കേട്ടോ. ചിലപ്പോൾ ഫ്രൂട്ട്സ് ആയിരിക്കും, അല്ലെങ്കിൽ വെജിറ്റബിൾസ് ആയിരിക്കും. ഇന്ന് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. കണ്ടില്ലേ, കുറേ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടിരിക്കുക. കണ്ടില്ലേ, ആപ്പിളുണ്ട്, മാംഗോ ഉണ്ട്, പേരക്കുണ്ട്, തണ്ണിമത്തനുണ്ട്, മുന്തിരി ഉണ്ട്, ഉറുമാമ്പഴമുണ്ട്, അങ്ങനെ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്.
യേശുമോള് മേശയിലെത്തിയിട്ടുണ്ട് കേട്ടോ രാത്രിക്കത്തെ ഭക്ഷണം കഴിക്കാൻ. ഇരുത്തം കണ്ട കരുതില്ലേ ഒക്കെ കഴിക്കുന്ന ആൾ വന്നിരിക്കാനേ ഉഷാറുള്ളൂ, കഴിക്കൽ കുറവാണ്. ഇന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയുമാണ് കേട്ടോ ഇന്ന് രാത്രിക്കത്തെ ഫുഡ്. ഇശുകുട്ടി കണ്ടില്ലേ ചിരിച്ചിരിക്കണേ, അവൾ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കണേ. ചപ്പാത്തി തായോ പറഞ്ഞിട്ടുണ്ട്, ചപ്പാത്തിയൊക്കെ മേടിച്ചു. ചിലപ്പോൾ അത് മുഴുവൻ കഴിക്കും, ചിലപ്പോൾ പകുതിയേ കഴിക്കത്തുള്ളൂ. ശരി, ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് ഇവിടുത്തെ ഭക്ഷണങ്ങൾ. ഇതിൻ്റെ ഇടയിൽ കുറേ കഷായം മരുന്നുകളൊക്കെ നമുക്ക് തരുന്നുണ്ട് കേട്ടോ, അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ലേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.